വിവിധ രുചികളുടെ ചായകളുമായി 2 വർഷക്കാലമായി അഞ്ചൽ പനയഞ്ചേരിയിൽ പ്രവർത്തിച്ചു വന്ന ചായി തായിയുടെ നവീകരണ പ്രവർത്തനം പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം റിട്ടയേർഡ് DYSP GD Vijayakumar ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മുടെ പ്രിയ സഹോദരൻ, നമ്മുടെ കിഷോർ മെമ്മോറിയൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ സജീവ പ്രവർത്തകനും അംഗവും എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുമായി സഹകരിക്കുന്ന ഷിബു കുറേ നാളുകളായിട്ട് ഇവിടെ ചായ്ത്തായ് എന്ന് പറയുന്ന സംരംഭം വളരെ വിജയകരമായി നടത്തി വന്നതാണ്. വീണ്ടും പഴയതിനേക്കാൾ കൂടുതൽ മെച്ചമായി എല്ലാ രീതിയിലുള്ള ലഘുഭക്ഷണ സാധനങ്ങളും അതേപോലെ തന്നെ ജ്യൂസുകളും ഷാർജ ഷെയ്ക്ക് എല്ലാം ഒരു കുടക്കീഴിൽ എത്തിക്കുന്നതിന് വളരെ പിന്നെ നല്ല രീതിയിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ളവരെ മറ്റ് ജില്ലകളിൽ നിന്ന് കൊണ്ടുവന്ന് പനയഞ്ചേരിയിൽ തന്നെ മുഖച്ഛായ മാറ്റുന്ന രീതിയിലുള്ള ഒരു വലിയ സംരംഭമാണ് ഇത്. എല്ലാവർക്കും, വലിയവർക്കും സാധാരണക്കാർക്കും കുട്ടികൾക്കും അതേപോലെ തന്നെ എല്ലാവർക്കും അവരുടെ അഭിരുചി അനുസരിച്ച് കൊടുക്കുന്നൊരു നല്ല സ്ഥാപനമാണ്. തീർച്ചയായും ഇത് നേരത്തെ വളരെ വളരെ നല്ല രീതിയിൽ നടത്തിയിരുന്നതാണ്. അതിനേക്കാൾ ഇത് മെച്ചമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
വിവിധതരം ചായകളുടെയും സ്നാക്സുകളുടെയും ഫ്രഷ് ജ്യൂസുകളുടെയും വലിയ ഒരു രുചിക്കൂട്ട് തന്നെ ഇവിടെയുണ്ട്.
നമുക്കിവിടെയുള്ള ഇപ്പോൾ മിനി പപ്സ്, അതുപോലെ ചിക്കൻ ബോണ്ട, മസാല ബോണ്ട, അതുപോലെ ഗ്രീൻ പീസ് വട, കട്ട്ലേറ്റ്, അതുപോലെ തന്നെ പിന്നെ ബ്രെഡ് പോക്കറ്റ്, പിന്നെ ബർഗർ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഇനി വരാനുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു 10 ഐറ്റം ചായകളിവിടെ കാണും. അതിൽ ലെമൺ ടീ, ഗ്രീൻ ടീ, പിന്നെ ബദാം, അതേപോലെ ബൂസ്റ്റ്, ഹോർലിക്സ്, അങ്ങനെ ഐറ്റംസ് ഓരോ ചായകളിവിടെ വന്നാൽ എല്ലാവർക്കും കുടിക്കാം.
തൃശൂർ, മലപ്പുറം ജില്ലകളിലെ വ്യത്യസ്തമായ പൊരിപ്പൈറ്റങ്ങളാണ് ഇവിടുത്തെ വെറൈറ്റി.
സഹപ്രവർത്തകനായ ഷിബു ദീർഘകാലം ഗൾഫിൽ ജോലി ചെയ്തതിന് ശേഷം തിരികെ നാട്ടിലെത്തി. അദ്ദേഹത്തിന് ഇവിടുത്തെ യുവജനങ്ങളിലും യുവാക്കളും കുട്ടികൾക്കും വേണ്ടിയിട്ട് അവർക്കുള്ള അഭിരുചിക്ക് അനുസൃതമായിട്ടുള്ള രീതിയിലുള്ള വിഭവങ്ങൾ തയ്യാറാക്കി നൽകണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുടങ്ങി വയ്ക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് വളരെയധികം നന്നായി പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മുടെ ചായ് തായ് സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. എപ്പോഴും രാവിലെ മുതൽ വൈകിട്ട് വരെ കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ എന്തായാലും സന്തോഷം, ഇപ്പോൾ തുടങ്ങിയതിൽ, വീണ്ടും തുടങ്ങിയതിൽ സന്തോഷം. നന്നായി പോകാൻ വേണ്ടി ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ഷിബു തുടങ്ങിയ ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഈ സ്ഥാപനം നാൾക്ക് നാൾ വലിയൊരു വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉദ്ഘാടന വേളയിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു. News Keralam, Kollam.